യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ സ്തോത്രം. എൻ്റെ പേര് ബിന്ദു നന്ദൻ. ഞാൻ തൊടുപുഴയിൽ നിന്ന് വരുന്നു. ഞാൻ ആദ്യമായിട്ട് ഇവിടെ വരുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ പതിനാലാം തീയതിയാണ്. അന്ന് ഇവിടെ വരികയും ഉടമ്പടി എടുക്കുകയും ചെയ്തു. എൻ്റെ ഒരു ആൻറ്റി പറഞ്ഞ ആണ് ഞാനിവിടെ വരുന്നതും അറിയുന്നതും. ഞാൻ കുറേ രണ്ടായിരത്തി പത്തൊമ്പത് മുതലൊരു വീടിന് വേണ്ടിയിട്ട് അന്വേഷിച്ച് നടക്കുന്നതായിരുന്നു. ഒത്തിരി പത്തൊമ്പത് മുതൽ നടന്നിട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടായിട്ട് ഒരു വീടും കണ്ടിട്ട് ശരിയാകുന്നില്ല, ഇഷ്ടപ്പെടുന്നില്ല. രാവിലെ മുതൽ വീടന്വേഷിച്ച് നടന്നു കഴിഞ്ഞാൽ വൈകുന്നേരം ആയാലും ഒരു വീട് പോലും ശരിയായി കിട്ടിയില്ല. ലാസ്റ്റ് എല്ലാവരും പറഞ്ഞു, ഇനി നിനക്ക് വീട് കിട്ടണമെങ്കിൽ ഇനി വീട് ആരെങ്കിലും പുതിയതായിട്ട് പണിയണം, അല്ലാതെ ഒരു വീടില്ലെന്ന് പറഞ്ഞിരുന്ന സമയത്താണ് ആൻറ്റി പറയുന്നത്, നീ കൃപാസനത്തിൽ പോയി ഉടമ്പടി എടുക്കും, നിനക്ക് വീട് ശരിയായി കിട്ടുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനിവിടെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം മൂന്ന് പുതുക്കലായപ്പോഴത്തേനും എനിക്ക് ഒരു വീട് ശരിയായിട്ടുണ്ട് എന്ന് പറഞ്ഞ് വിളിക്കുകയും ഞാൻ ചെന്ന് കാണുകയും എനിക്ക് ആ വീട് ഇഷ്ടപ്പെടുകയും ചെയ്തു. ആ വീട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞപ്പോൾ അത് വാങ്ങിക്കാൻ വേണ്ടി ഞാനിവിടെ ഒത്തിരി പ്രാർത്ഥിച്ച്, മാതാവ് തരുന്നതാണ് തരുന്നൊരു വീടാണെങ്കിൽ എനിക്ക് അതിനൊരു എന്തെങ്കിലും ഒരു അടയാളം കൂടി തരണം മാതാവ്, എനിക്കത് വാങ്ങിക്കാനത് എന്ന് പറഞ്ഞു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അത് ഞാൻ ആദ്യമായിട്ട് ഇവിടെ നിന്ന് ഉടമ്പടി എടുക്കുന്ന ഒരു ബുധനാഴ്ച ദിവസമാണ്. എനിക്ക് ആ വീട് കാണാൻ എന്നെ വിളിക്കുന്നത് ഒരു ബുധനാഴ്ച ദിവസം, ടോക്കൺ കൊടുക്കുന്നതും ബുധനാഴ്ച ദിവസം, അഡ്വാൻസ് കൊടുത്തതും ബുധനാഴ്ച ദിവസം. അങ്ങനെ എനിക്ക് ആ മാതാവ് തന്ന വീടാണെന്നുള്ളൊരു തെളിവ് കിട്ടുകയും ഞാൻ ആ വീട് വാങ്ങിക്കുകയും ചെയ്തു. ഞാനിവിടെ വന്ന് ഉടമ്പടി എടുക്കാൻ വരുമ്പോൾ എൻ്റെ ബ്രസ്റ്റിലൊരു സിസ്റ്റം ഉണ്ടായിരുന്നു. ഞാനത് ഡോക്ടറെയും കാണിച്ചിട്ടില്ല, ആരോടും പറഞ്ഞിട്ടില്ലായിരുന്നു. കാണിച്ചാൽ എന്താവുമെന്ന് അറിയത്തില്ലാത്തതുകൊണ്ട് ഞാനത് ഇവിടെ വന്നപ്പോൾ എൻ്റെ നിയോഗത്തിൽ വെച്ചു. ആ നിയോഗത്തിൽ വെച്ചിട്ട് ഞാൻ പോയി ഇവിടുന്ന് കിട്ടിയ ഉടമ്പടി തൈലം എന്നും വിശ്വാസ പ്രമാണം ചൊല്ലി ആ ഉടമ്പടി തൈലം പുരട്ടി പ്രാർത്ഥിക്കുമായിരുന്നു. ആ ഒരു വർഷത്തോളം അങ്ങനെ അത് ഇരുന്നു. അപ്പോൾ അത് വലുതാവുന്നുമില്ല, എന്നാൽ അത് പോകുന്നുമില്ലായിരുന്നു. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് മാതാവിൻ്റെ പെരുന്നാളിൻ്റെ തലേദിവസം സെപ്റ്റംബർ ഏഴാം തീയതി അത് വല്ലാതെ അത് വേദന ഉണ്ടാകുകയും ചുമന്നങ്ങ് തടു തടിക്കുകയും ചെയ്തു. എനിക്ക് അവിടെ തൊടത്തില്ലാത്ത പോലെ വേദനയായി. ഞാൻ പെരുന്നാൾ കഴിഞ്ഞ് പിറ്റേ ദിവസം ആശുപത്രി പോയി ഡോക്ടറെ കണ്ടു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു അത് കീറണം, ബയോപ്സിക്ക് അയക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ ബയോപ്സിക്ക് അയക്കാൻ വേണ്ടി ഇരുന്നപ്പം അത് എടുത്ത് ബയോപ്സിക്ക് അയക്കുന്നതിന് മുമ്പ് ആ സിസ്റ്റർ, ഞാൻ ആ സിസ്റ്റർമാരോട് മേടിച്ച ഇവിടുത്തെ ഉടമ്പടിത്തൈലം പുരട്ടി വിശ്വാസപ്രമാണം ചൊല്ലി കുരിശ് വരച്ച് പ്രാർത്ഥിച്ചതിന് ശേഷമാണ് അയച്ചത്. അപ്പോൾ അത് റിസൾട്ട് നെഗറ്റീവാണെങ്കിൽ ഞാനിവിടെ വന്ന് സാക്ഷ്യപ്പെടുത്തിയേക്കാം മാതാവെന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായി റിസൾട്ട് വന്നപ്പോൾ ഒരു കുഴപ്പവുമില്ല, റിസൾട്ട് നെഗറ്റീവ് വന്ന് ഡോക്ടർ പറയുകയും ചെയ്തു. പിന്നെ എനിക്ക് ചെറുതും വലുതായി ഒത്തിരി അനുഗ്രഹങ്ങൾ നമ്മൾ ഉടമ്പടി തൈലം കൊണ്ട് ഉടമ്പടി ഉപ്പ് ഉപയോഗിച്ച് ചെറിയ ചെറിയ രോഗങ്ങളും എല്ലാം എനിക്ക് മാതാവ് സാധിച്ചു തന്നിട്ടുണ്ട്. പ്രേക്ഷിത പ്രവർത്തനം ഞാൻ രോഗികളെ കാണാൻ ഹോസ്പിറ്റലിൽ പോവുകയും അവർക്ക് ചോറ് വാങ്ങിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ അതിന് ചെറിയ സാമ്പത്തികമായിട്ടാണെങ്കിലും ചെറിയ സഹായങ്ങൾ ചെയ്തു കൊടുക്കുകയും ചെയ്യാറുണ്ട്. പിന്നെ വൃദ്ധസദനത്തിൽ പോവുകയും അവരുടെ ഡ്രസ്സ് കഴുകി കൊടുക്കുകയും റൂമും വൃത്തിയാക്കി ബാത്റൂമെല്ലാം ക്ലീൻ ചെയ്ത് കൊടുക്കാറുണ്ട്. പിന്നെ അനാഥാലയത്തിൽ പോയി പിള്ളേർക്ക് ഡ്രസ്സ് കൊടു കൊടുത്തിട്ടുണ്ട്. പിന്നെ അവർക്ക് വേണ്ട പഠന സാധനങ്ങൾ വാങ്ങിച്ചു കൊടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെയാണ് എൻ്റെ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ. പിന്നെ ഇവിടുന്ന് കിട്ടുന്ന പത്ത് കിട്ടിയ പത്രം ആദ്യമൊക്കെ കൊടുക്കാൻ എനിക്ക് ഭയങ്കര മടിയായിരുന്നു. കാരണം ഓരോ വീട്ടിൽ ചെല്ലുമ്പോഴത് അവരത് ഇവിടുത്തെ പരസ്യം കൊണ്ട് നടക്കുന്ന എന്തിനാ, ഇതൊന്നും ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾ പള്ളി പോകുന്നവരാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഭയങ്കര വിഷമമായിട്ട് ഞാൻ പേപ്പർ തിരിച്ച് വീട്ടിൽ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. എന്നിട്ട് അടുത്ത് അറിയുന്നവർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് അച്ഛൻ്റെ ഈ ടോക്കൊക്കെ കേൾക്കുകയും ആരാധനയൊക്കെ കൂടുകയൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ അച്ഛൻ പറഞ്ഞു, പേപ്പറും ഒരു കുഴപ്പമില്ല, അത് നമ്മൾക്ക് നമ്മളൊന്നും പ്രതി ഒന്നും പറയണ്ട, സന്തോഷത്തോടെ കൂടി ചിരിച്ചു കൊടുത്തേച്ച് പോന്നാൽ മതി എന്ന് പറഞ്ഞതുകൊണ്ട് ഇപ്പോൾ എനിക്ക് പേപ്പർ കൊടുക്കുന്ന പത്രം കൊടുക്കുന്നതിൽ ഒരു മടിയില്ല. എല്ലാവർക്കും എല്ലാ ടൗണിലും എവിടെയാണെങ്കിലും ഞാൻ പ- ഇവിടുന്ന് കൊണ്ടുവന്ന് പത്രം കൊടുക്കാറുണ്ട്.
ഏശയ്യാ ഒന്ന് പത്തൊമ്പത്, അനുസരിക്കാൻ സന്നദ്ധരെങ്കിൽ നിങ്ങൾ ഐശ്വര്യം ആസ്വദിക്കും. ഇവിടെ ബിന്ദു ചേച്ചി വീട് വാങ്ങിക്കുന്നതിന് നിയോഗം വയ്ക്കുകയാണ് ഉടമ്പടിയിൽ. ഉടമ്പടിയിൽ നമ്മൾ ചെയ്യുന്നത് ഈശോ പറയുന്ന കാര്യങ്ങൾ അനുസരിച്ച് ജീവിക്കുകയാണ്. അതുകൊണ്ടാണ് സുവിശേഷം നൽകുവാനായിട്ട് കൃപാസനം പത്രവുമായി പോകുന്നത്. ചില സമയത്ത് കൊടുക്കാൻ പറ്റാതെ വന്ന അവസ്ഥകളുണ്ട് ആദ്യ സമയങ്ങളിൽ. എന്നാൽ ഇപ്പോഴങ്ങനെയല്ല, ഏത് സമയത്തും കൊടുക്കുവാനേ സാധിക്കുന്നു. സുവിശേഷം പ്രസംഗിക്കുക, സാഹചര്യം അനുകൂലമായ സ്ഥലത്തും അനുകൂലമല്ലാത്തിടത്തും. ഇത് നമ്മൾ ഈശോയെ കൊടുക്കലാണ്. ഈശോയെ അറിയിക്കുക, മറ്റുള്ള ഒരാ ഒരാൾ കൂടി രക്ഷപ്പെടുവാനായിട്ട് ഈശോയെ നമ്മൾ അറിയിക്കുകയാണ് ഈ പ്രേക്ഷിത പ്രവർത്തനത്തിലൂടെ. അതുപോലെ കാരുണ്യ പ്രവൃത്തിയിലും നമ്മൾ സഹായം ചെയ്യുമ്പോൾ, മറ്റുള്ളവർക്കൊരു നന്മ ചെയ്യുമ്പോൾ ഈശോ പറയുന്നുണ്ട്, ഈ എളിയവന് ഇത് ചെയ്തു കൊടുത്തപ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്തു തന്നത്. അപ്പോൾ നമ്മൾ കാരുണ്യപ്രവൃത്തിയായാലും സുവിശേഷ വേലയായാലും ഈശോയെ കണ്ടുകൊണ്ടാണ് ഇത് ചെയ്യുന്നത്. ഈ സാക്ഷ്യത്തിൽ നമ്മൾ നോക്കുമ്പോൾ മൂന്ന് വർഷമായിട്ട് ഇവർ വീട് വാങ്ങാൻ നോക്കുന്നു, പക്ഷേ വീട് വാങ്ങിക്കാൻ കഴിയുന്നില്ല. ബ്രോക്കർ ബ്രോക്കേഴ്സും കോൺട്രാക്ടേഴ്സും വീട് കാണിച്ച് ഇനി കാണിക്കുവാൻ വീടില്ല. സഹോദരൻ വീട് കാണിച്ച് അവസാനം ഇനി വീട് കാണിക്കാൻ വീടില്ലാത്തത് കൊണ്ട് ഇനി ഒരു വീടും കാണിക്കുന്നില്ല എന്ന് പറഞ്ഞ് മാറുവാനായി നോക്കുകയാണ്. ഇവർക്കാണെങ്കിൽ വീട് നോക്കാൻ ചെന്നെങ്കിൽ ഒന്നെങ്കിൽ ഇഷ്ടപ്പെടില്ല, അല്ലെങ്കിൽ സാമ്പത്തികം കൊണ്ട് ശരിയാവുകയില്ല. എന്നാൽ ഉടമ്പടിയിൽ വെച്ച് കഴിഞ്ഞപ്പോൾ ഇവർ ആഗ്രഹിച്ച രീതിയിലൊരു വീട് ലഭിക്കുകയാണ്. രണ്ടാമത്തത് സൗഖ്യമാണ്. അത് പരിശുദ്ധ അമ്മയാണ് ഈ സൗഖ്യത്തിന് കാരണമായതെന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് പരിശുദ്ധ അമ്മയുടെ ദിവസം തന്നെ ഈ സൗഖ്യത്തിൽ ഇവരെ നയിച്ചു എന്നുള്ളതാണ്. ഇതെല്ലാം പരിശുദ്ധ അമ്മ വഴി ഈ കുടുംബത്തിന് ലഭിച്ച അനുഗ്രഹങ്ങളാണ്. പരിശുദ്ധ അമ്മയിലൂടെ ദൈവം ചൊരിഞ്ഞ അനുഗ്രഹങ്ങൾക്ക് കൈയടിച്ച് നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.